നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം മറ്റൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു ഫോറസ്റ്റ് ഏരിയയിൽപ്പെട്ട ഒരു സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. മനോഹരമായൊരു സ്ഥലമാണ്. ആ സ്ഥലത്തിന് നടുവിലായിട്ട് ഒരു പഴയൊരു വീ ഒരു വീടുണ്ട്. ആ വീട് മനോഹരമായ കാഴ്ചയാണ്. ആ കാഴ്ചകളിലേക്ക് എല്ലാവരും സ്വാഗതം. നിങ്ങളീ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചകളായതുകൊണ്ട് പിന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ വീഡിയോയ്ക്ക് യാതൊരു പ്രസക്തിയും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കട്ടോ. ഈ സ്ഥലം മലപ്പുറം ജില്ലയിൽപ്പെട്ട അരീക്കോട് കീഴ്പറമ്പ് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട ഒരു സ്ഥലമാട്ടോ. അപ്പോൾ ഫോറസ്റ്റ് ഏരിയയാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ അലൗഡ് അല്ല. നമുക്ക് പുറമേയുള്ള കാഴ്ചകൾ മാത്രമേ ഈ ഒരു ഇവിടെ കാണാൻ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്തിൻ്റെ താഴെ ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റമുണ്ട്. നിങ്ങൾ കാണുന്ന ആ ഒരു ഒറ്റപ്പെട്ട വീടില്ലേ, അത് ഒരുപാട് പഴക്കം ചെന്ന ഒരു വീടാട്ടോ. ആ വീടിനകത്ത് ആ വീടിന് അങ്ങോട്ട് പോകാം. പക്ഷേ ഇവിടെയൊക്കെ ഫുള്ള് കാടായിരുന്നു. പിന്നെ റബ്ബർ വെച്ചിരുന്നു. റബ്ബറെല്ലാം വെട്ടിയിട്ട് പിന്നെ ഇവിടെ അങ്ങനെ ഫ്ലാറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ചുറ്റുപാട് നല്ല ഭംഗിയാണ്, ഫുള്ള് കാടാണ്, നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു ഒറ്റപ്പെട്ട വീട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒറ്റപ്പെട്ട വീട്ടിലേക്കുള്ള വീട്ടിലേക്കുള്ള കാഴ്ച നമുക്ക് കാണാം. അതായത് ഉള്ളിലൊന്നും ആളില്ലാത്ത ഒരു ഒഴിഞ്ഞു കിടക്കുന്ന വീടാട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് താഴെ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് മനോഹരമായിട്ട് കാണാം. അത്യാവശ്യം നല്ല കയറ്റാട്ടോ. അപ്പോൾ നല്ല കയറ്റമുണ്ട്. കയറ്റം കയറിയിട്ട് വേണം ഈ ഒരു ഭാഗത്തേക്ക് എത്തിപ്പെടാൻ. ഇവിടുന്ന് അങ്ങോട്ടുള്ള, അതായത് ഇനിയും ഒരുപാട് അങ്ങ് മുകളിലേക്ക് കയറി പോകേണ്ടതുണ്ട്. അവിടെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ പിന്നെ വന്യമൃഗങ്ങൾ ഉള്ള കാരണാൽ കാരണത്താൽ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ വരെ നമ്മൾ പോകുന്നുള്ളൂ. ഇവിടെ വരെ അലൗഡ് ആട്ടോ. ഇവിടെ അങ്ങോട്ട് നമുക്ക് പോകാൻ പോയി കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമിഷൻ്റെ വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് പിന്നെ ഇവിടെ അങ്ങോട്ടൊക്കെ ഉള്ള യാത്ര നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ വരെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് പിന്നെ മല, അതായത് പത്തനാപുരം ഭാഗത്താണ്. അരീക്കോട് പത്തനാപുരം കഴിഞ്ഞാൽ നമ്മളെ കുറ്റൂളി, കുറ്റൂളിക്കടുത്താണ് ഈ ഒരു സ്ഥലം. ഏഹ് അപ്പോൾ പിന്നെ കീഴ്പ്പറമ്പ് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട സ്ഥലമാണ്. പിന്നെ ചുറ്റുപാടും കാടാണ്, ഫോറസ്റ്റ് ഏരിയയാണ്. അതുകൊണ്ട് ഈ ഒരു കാഴ്ച വൈകുന്നേരം ഒരു നാല് മണി ആയി കഴിഞ്ഞാൽ ഇവിടെ നല്ല രസമാട്ടോ, നല്ല അടിപൊളി വൈബാണ്. അപ്പോൾ ഇതാണ് ഒറ്റപ്പെട്ട വീട്. ഈ ഇപ്പോൾ ഇവിടെ താമസമൊന്നുമില്ല, ഇവിടെ അങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാട്ടോ. ഒരുപാട് കാലം പഴക്കം ചെന്ന വീടാണ്. മണ്ണ് കൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ പടവ് മൊത്തം, അതായത് സിമൻറ്റ് കൊണ്ടല്ല, മണ്ണ് കൊണ്ടാണ് ഈ ഒരു വീട് പടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റപ്പെട്ട വീടാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇവിടുന്ന് താഴെ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനോഹരമല്ലേ, മനോഹരമായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
നല്ല.
ഉം.
എന്ത് രസമല്ലേ, അടിപൊളി കാഴ്ച കേട്ടോ. അതായത് ആകാശമൊക്കെ നല്ല രീതിയിൽ മറ്റേ മഞ്ഞുകട്ട നിൽക്കുന്ന പോലെയുള്ള കാഴ്ചകളാട്ടോ, മനോഹരമായ കാഴ്ചയാണ്. പിന്നെ പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു സംഭവം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഒരു പനമരം, കണ്ടില്ലേ, ഒരു പനമരം. ഈ ഒരു പനമരം ഈ ഒരു മതിലിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അതായത് ഫുൾ സപ്പോർട്ടും ഈ ഒരു മതിലാണ്. ഈ മതിലിൻ്റെ മുകളിലാണ് ഈ ഒരു പനയുടെ ഫുള്ള് സപ്പോർട്ടും. കാരണം അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു പനമരം നിങ്ങൾ കാണുന്നത്. അതായത് നമ്മൾ വേരൊക്കെ ഫുള്ള് ഈ മതിലിനോട് ചേർന്നാണ്, മതിലിൻ്റെ മുകളിലാണ് വേരൊക്കെ മതിലിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. വീണ്ടും നല്ല അടിപൊളി മനോഹരമായ വീഡിയോ മാക്സിമം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും.